എല്ലാം പ്രതിയായിക്കൊണ്ട് ചരിത്രമുറങ്ങുന്ന പാലായുടെ മണ്ണിൽ പോലും അപമാനമായി, പാലായിലെ ജനങ്ങൾക്കെല്ലാം അപമാനമായി മാറിയ Mani C Kappan Mani C Kappan M L A സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ പാലായുടെ മണ്ണിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട്, നെറികെട്ട വാഴ്ചക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ആ മാണി വഞ്ചനാ കേസിൽ പ്രതിയായി ഹൈക്കോടതി വിധി പ്രകാരം വിചാരണ നേരിടുമ്പോൾ അനവധി നിരവധി അനവധി നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലും വണ്ടിച്ചെക്ക് കേസിലുമെല്ലാം പ്രതിയായിക്കൊണ്ട് നാടിനപമാനമായി നാടിനപമാനമായി ചരിത്രം വാങ്ങിക്കൊള്ളുന്ന പാലായുടെ മണ്ണിന് പോലും അപമാനമായി കൊണ്ടിരിക്കുന്ന Mani C Kappan M L A സ്ഥാനം രാജിവെച്ചൊഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനമിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കൾ അണിനിരന്നുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്ന വമ്പിച്ച പ്രതിഷേധ പ്രതിഷേധ പ്രകടനമിതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. വഞ്ചനാ കേസിന് പുറമെ നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലും വണ്ടിച്ചെക്ക് കേസിലുമെല്ലാം പ്രതിയായി പാലായിലെ ജനങ്ങൾക്ക് അപമാനമായി മാറിയ മാണി സി കാപ്പൻ കണ്ണൂർ വിമാനത്താവള കമ്പനി വേഗതയാക്കാനെല്ലാം പറഞ്ഞ പാവപ്പെട്ട വ്യവസായിയായ ദിനേശ് കോടികൾ തട്ടിയെടുത്തുകൊണ്ട് വഞ്ചിച്ച വഞ്ചനാ കേസിൽ പ്രതിയായി ഹൈക്കോടതി വിധി പ്രകാരം വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന Mani C Kappan Mani C Kappan M L A സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഏ ആ പോക്കോ. ഇന്ത്യയുടെ അവൻ പേപ്പറും കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട് പോയതാ, പിന്നെ അവനെ കണ്ടില്ലല്ലേ. എന്റെ മകൻ അറ്റൻഡൻസ് എടുക്കാൻ പേപ്പറുമായിട്ട് വരാന്ന് പറഞ്ഞ് പോയതാ, പിന്നെ കണ്ടില്ല. ആ ആ അനീഷിന്റെ അനീഷിന്റെ മകന്റെ കൂട്ടത്തിലെ.
തട്ടിപ്പും മറച്ചുവെച്ച ജനങ്ങൾക്കിടയിൽ ബോധപൂർവം പ്രവർത്തിക്കുകയായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി ഹൈക്കോടതിയുടെ വിമാനത്താവളത്തിന്റെ മേഖലയിൽ നടന്ന വലിയ രൂപത്തിലുള്ള തട്ടിപ്പിന്റെ ഭാഗമായി മാസത്തിനകം വിസ്തരിച്ച് തീരുമാനമാക്കണമെന്ന് കേരള ഹൈക്കോടതിയിൽ വന്നിരിക്കുകയാണ്.
സ്വാഭാവികമായി കാലം പാലായെ സംബന്ധിച്ച് ജനങ്ങളുടെ ജീവത്തായ ഒരു പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലാ അസംബ്ലി മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നടപ്പാകുന്ന നിരവധി പദ്ധതികൾ തന്റേതാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട്.
മായി ഏർപ്പെടുത്താതെ തന്നെ ഇത്രയും ആളുകൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിന്റെ പ്രാധാന്യം നമ്മുടെ സഹപ്രവർത്തകർക്കും നമ്മുടെ മണ്ഡലം തലത്തിലുള്ള നേതാക്കന്മാർക്കും മനസ്സിലായതുകൊണ്ടാണ് എല്ലാ നിയോജക മണ്ഡലത്തിന്റെ അന്തസ്സിനും അഭിമാനത്തിനും ആട്ടിടത്തിനും വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ ആണ് നിർഭാഗ്യവശാൽ നമുക്കിവിടെ ഇപ്പോൾ ഉള്ളത് എന്ന്. നമ്മുടെ നാടിന്റെ എത്രയോ വലിയ പ്രശ്നങ്ങൾ, പാവപ്പെട്ടവന്റെ, തൊഴിലാളികളുടെ, അതുപോലെ വികസന കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും.